Hi friends, welcome back to my channel. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഡേ my ലൈഫായിട്ടാണ് കേട്ടോ. ഇതൊരു അവധി ദിവസമാണ് കേട്ടോ ഗായ്സ്. അതുകൊണ്ട് തന്നെ എന്നെ ഉമ്മ രാവിലെ എഴുന്നേൽപ്പിച്ചു കേട്ടോ മദ്രസയിൽ പോവാനും വേണ്ടിയിട്ട്. ഞാൻ പെട്ടെന്ന് പല്ലൊക്കെ തേച്ചു ചായയൊക്കെ കുടിച്ച് മദ്രസയിലേക്ക് പോവാൻ ഒരുങ്ങി കേട്ടോ ഗായ്സ്. അപ്പം ഞാൻ പോവാൻ ഇറങ്ങലാണ് കേട്ടോ. ഞാനും എൻ്റെ അനിയത്തിയും നടന്നിട്ടാണ് കേട്ടോ പോക്ക്. അടുത്താണ് കേട്ടോ മദ്രസ, അതുകൊണ്ട് ഞങ്ങൾ നടന്നിട്ടാണ് കേട്ടോ പോക്ക്. മഴയൊക്കെ ഉണ്ടായതുകൊണ്ട് പോകാൻ അത്ര മൂടൊന്നും ഉണ്ടായില്ല, പക്ഷേ പോവാതിരിക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് പോയി. ഞങ്ങളാണ് കേട്ടോ എപ്പോഴും ന്യൂസ് പേപ്പർ ഉമ്മാൻ്റെ കയ്യിലെടുത്ത് കൊടുക്കാറ്. അധിക ദിവസങ്ങളിൽ ഉമ്മയാണ് കേട്ടോ ഞങ്ങളെ കൊണ്ടാക്കി തരാറുള്ളത്. ഉമ്മാൻ്റെ കുട കാണുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ ഉമ്മ പറഞ്ഞു ഒറ്റയ്ക്ക് പോയിക്കോ, ഞാൻ ഇവിടുന്ന് നോക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പോക്കാണ് കേട്ടോ ഗായ്സ്. അത്ര പേടിക്കാനൊന്നുമില്ല കേട്ടോ. 4 വീട് കഴിഞ്ഞ പാട് മദ്രസയാണ് കേട്ടോ. പിന്നെ കുറേ കുട്ടികളുണ്ട് കേട്ടോ ഞങ്ങളെ കൂടെ മദ്രസയിലേക്ക് വരാൻ. മദ്രസയ്ക്കൊക്കെ വിട്ട് വന്നിട്ട് ഞാൻ നാസ്ത കഴിക്കലാണ് കേട്ടോ. ദോശയും ബീഫ് കറിയാണ് കേട്ടോ ഞങ്ങൾക്ക് കഴിക്കാനുള്ളത്. ഒരുപാട് കറി വേണം കേട്ടോ ഇന്ന് എനിക്ക്. ദോശയായാലും ചോറായാലോ ദോശേനെക്കാട്ടും കുറേ കറി എടുക്കും കേട്ടോ ഞാൻ. ഇനി ഞാൻ പെട്ടെന്ന് ഫുഡ് കഴിച്ചിട്ട് കാണാം ഗായ്സ്. പിന്നെ ഞാനും എൻ്റെ അനിയനും കൂടി എൻ്റെ മീനിന് ഫുഡ് കൊടുത്തു കേട്ടോ. ഈ മീൻ ഏതാണെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ, ഇതിൻ്റെ പേരെന്താണെന്നൊന്നും അറിയില്ല. ഈ മീനിൻ്റെ പേരറിയുന്ന ആൾ കമൻറ്റ് ചെയ്യണേ. ഞാൻ പിന്നെ കുറച്ച് സമയം മിലുവായി കളിച്ചു കേട്ടോ ഗായ്സ്. പിന്നെ ഞാൻ കച്ചും നുറുക്കും കഴിക്കാനിരുന്ന കേട്ടോ. ഇത് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനലിൽ നോക്കിയാൽ മതി കേട്ടോ. ഷോർട്സിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ ഗായ്സ്. ഉച്ചക്കത്തെ ഭക്ഷണം കഴിക്കാനായിരുന്നു കേട്ടോ ഗായ്സ്. ഞാൻ നെയ്ച്ചോറും ഇറച്ചിക്കറിയുമാണ് കേട്ടോ ഉണ്ടായിട്ടുള്ളത്. ഞാൻ അച്ചാറും അതൊക്കെ കൂട്ടിയിട്ട് കഴിച്ചു കേട്ടോ ഗായ്സ്. ഇനി ഫുഡൊക്കെ കഴിച്ച് ഇനി ഞാൻ പോയിട്ട് കുളിച്ചിട്ട് വരാം കേട്ടോ ഗായ്സ്. ബൈ. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഇന്ന് വലിയ മഴയൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലുള്ള കോഴിയും ഞാൻ വീഡിയോ എടുക്കാൻ നിൽക്കുന്ന സ്ഥലമൊക്കെ കാണിച്ചു തരാം കേട്ടോ ഗായ്സ്. നിങ്ങൾക്ക് ഞാൻ എൻ്റെ പപ്പിമ്മയുടെ കേട്ടോ കോഴികൾ, അതുകൊണ്ട് കുറേ ഉണ്ട് കേട്ടോ. പല പല തരം കോഴികളുണ്ട് കേട്ടോ. അത് നമുക്ക് കാണാൻ പോവാം കേട്ടോ ഗായ്സ്. ഇതാണ് കേട്ടോ ഞങ്ങളുടെ കോഴികൾ.
ഞാൻ ഇവിടുന്നും ഇവിടുന്നൊക്കെയാണ് കേട്ടോ അധികവും വീഡിയോ ഒക്കെ എടുക്കാറുള്ളത്. എൻ്റെ ഷോർട്സ് കാണുന്ന എല്ലാവർക്കും അറിയാമായിരിക്കും ഞാൻ ഇവിടുന്നൊക്കെയാണ് അധികവും എടുക്കാറുള്ളതെന്ന്. മഴ പെയ്തതുകൊണ്ട് പെട്ടെന്ന് ഞാൻ ഉള്ളിലേക്ക് കയറി ഗായ്സ്. മഴ പെയ്തത് കുറേ സമയം ഞങ്ങൾ നോക്കി നിന്നു കേട്ടോ. അതിൻ്റെ കൂടെ മഴവില്ലും ഉണ്ടായിരുന്നു കേട്ടോ ഗായ്സ്. മഴവില്ലിൻ്റെ വീഡിയോ ഷൂട്ട് ചെയ്തതിന് കേട്ടോ. എഡിറ്റ് ചെയ്യുമ്പോൾ അത് കാണുന്നില്ല കേട്ടോ ഗായ്സ്. എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. നല്ല കാറ്റുണ്ടായിരുന്നു കേട്ടോ ഗായ്സ്. ഗായ്സ്, എൻ്റെ ഉമ്മ നല്ല അടിപൊളി ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ നോക്കുകയായിരുന്നു കേട്ടോ ഗായ്സ്. ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റാണ് കേട്ടോ ഉമ്മ ഉണ്ടാക്കുന്നതും. ഇതിൻ്റെ റെസിപ്പി ആണെങ്കിൽ കമൻറ്റ് ചെയ്യൂ ഗായ്സ്, എൻ്റെ ഉമ്മ ആക്കി തരുന്നതായിരിക്കും. കട്ട്ലേറ്റ് പൊരുവിന കട്ട വെയിറ്റ് ആയിരുന്നു കേട്ടോ ചൂടോടെ കഴിക്കാൻ. അപ്പോഴേക്കും എൻ്റെ ഉമ്മ ഓർഡർ ചെയ്ത പാഴ്സൽ വന്നിട്ടുണ്ട് കേട്ടോ. ഞാനത് എടുക്കാൻ പോയി കേട്ടോ. ഇത് രണ്ടും ഓപ്പൺ ചെയ്യുന്ന വീഡിയോ എൻ്റെ ഷോർട്സിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒന്ന് ഗിവ് അവേ ചെയ്യേണ്ട ഡ്രസ്സും പിന്നെ ഒന്ന് ഷൂസുമാണ് കേട്ടോ എൻ്റെ അനിയത്തിൻ്റെ ബർത്ത്ഡേക്ക് ഇടേണ്ടത്. അപ്പോഴത്തേക്ക് എൻ്റെ ഉമ്മ നല്ല ചൂട് ചായയും നല്ല ചൂട് കട്ട്ലേറ്റും സോസൊക്കെ കൊണ്ടുവന്നു കേട്ടോ. എനിക്ക് എന്തിനും കട്ടൻ ചായയാണ് കേട്ടോ എനിക്ക് അധികം ഇഷ്ടമുള്ളത്. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ ഇതിൻ്റെ. എന്തായാലും ഞാൻ ഇതിൻ്റെ റെസിപ്പി എൻ്റെ ഉമ്മാനോട് ചെയ്യാൻ പറയാം കേട്ടോ ഗായ്സ്. ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ഉമ്മ പറഞ്ഞ് നമുക്കൊന്ന് തോട്ടിൽ പോയിട്ട് വരാമെന്ന്. അങ്ങനെ ഞങ്ങൾ തോട്ടിലേക്ക് പോക്കാണ് കേട്ടോ ഗായ്സ്. മഴയില്ലാത്തത് കൊണ്ടാണ് കേട്ടോ ഉമ്മ തോട്ടിൽ പോവാന്ന് പറഞ്ഞത്. ഞാൻ കുറേ ആയിട്ടോ പറയുന്നത് തോട്ടിപ്പോവാ തോട്ടിപ്പോവാ തോട്ടിപ്പോവാന്ന്. മഴയായതുകൊണ്ട് ഉമ്മ വിട്ടേതേ ഇല്ല കേട്ടോ. അടുത്ത് തന്നെയാണ് കേട്ടോ തോട്. അതുകൊണ്ട് ഞങ്ങൾ നടന്നിട്ടാണ് കേട്ടോ പോകുന്നത്. പോകുമ്പോൾ തന്നെ റോഡ് സൈഡിലൊക്കെ പച്ചപ്പൊക്കെ പിടിച്ച് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. വെള്ളമൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ ഗായ്സ്. ഞങ്ങളതിൽ മുങ്ങി കുളിച്ചൊന്നുമില്ല, കാലൊക്കെ ഇട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കളിച്ചിട്ടേ ഉള്ളൂ കേട്ടോ ഗായ്സ്. എൻ്റെ അനിയനും എൻ്റെ അനിയത്തിയൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ വെള്ളത്തിൽ. കുറച്ച് കഴിഞ്ഞ പാട് ഞങ്ങളിങ്ങ് കയറി കേട്ടോ. അടുത്ത് തന്നെയാണ് കേട്ടോ എൻ്റെ ഒരു ഫാമിലിയിലൊരു ഇത്താത്തൻ്റെ വീട്. അതുകൊണ്ട് ഞങ്ങൾ അവിടെ പോയിട്ട് കുറച്ച് ഗപ്പിക്കുഞ്ഞുങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇതൊന്ന് കുറച്ച് പിടിച്ചെടുത്തിട്ടോ. എന്നിട്ട് ഞാൻ ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഡേ my life. എന്നിട്ട് പുതിയ വീഡിയോ വരുന്നവരെ ബായ്. എൻ്റെ വീഡിയോ ഒക്കെ കമൻറ്റും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.